ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ചിരവൈരികൾ എന്നത് മാത്രമാണ് ഇക്കാലത്ത് പാകിസ്ഥാന്റെ പ്രസക്തി. ഇന്ത്യയോട് കിടപിടിക്കാൻ പോന്ന കളിക്കാർ അവർക്കില്ല. പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച കളിക്കാരേക്കാൾ പ്രതിഭയും യോഗ്യതയുമുള്ള ഒട്ടേറെ കളിക്കാർ ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടാതെ ഇവിടെ വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാഡ്ലി ഏറെക്കുറെ അതുതന്നെയാണ് ഇപ്പോൾ ബ്രസീലിന്റെയും അവസ്ഥ. അർജന്റീനയുടെ ചിരവൈരികളാണ്. നേരിട്ടുള്ള മത്സരം വരുമ്പോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കും. പക്ഷേ ഇപ്പോൾ അർജന്റീനയ്ക്കുള്ളത്ര നല്ല കളിക്കാർ ബ്രസീലിനില്ല. ഉള്ള ടീമിനെ വെച്ച് അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുന്ന കോച്ചോ സിസ്റ്റമോ അവിടെയില്ല. 5 ലോകകപ്പുകളുടെയും സുവർണകാലങ്ങളുടെയും ഓർമ്മയിൽ പ്രസക്തരായി നിൽക്കുന്നു. ഇന്ന് ഇരു ടീമുകളും ഇറക്കിയ 11 കണ്ടപ്പോൾ തന്നെ സങ്കടം തോന്നി. അർജന്റീനയുടേത് പരിചയസമ്പത്തും പരസ്പര ധാരണയും വ്യക്തിമികവും ചേർന്ന അസൂയ ജനിപ്പിക്കുന്ന ഒരു ടീം. ആക്രമണനിര മാത്രമാണ് ബ്രസീലിന് ഭേദമെന്ന് പറയാനുള്ളത്. എതിരാളികളെ പ്രതിരോധിക്കേണ്ട ഡിഫൻഡർമാരോ കളിയുണ്ടാക്കേണ്ട മിഡ്ഫീൽഡർമാരോ ഒന്നും കിടയൊക്കേണ്ടതായിരുന്നില്ല. സ്കലോണിക്ക് മുമ്പുള്ള കാലത്ത് അർജന്റീന ബ്രസീൽ കളി കാണുമ്പോൾ അർജന്റീനൻ ആരാധകർക്ക് ഒരു ചങ്കിടിപ്പായിരുന്നു. എത്ര നന്നായി കളിക്കുമ്പോഴും ഒരാത്മവിശ്വാസക്കുറവ് കളിക്കാരിലുണ്ടാവും. ഇപ്പോൾ അതല്ല സ്ഥിതി. ആത്മവിശ്വാസത്തിന്റെ കൊടിമുടിയിൽ നിന്നാണ് കളി. ഷോർട്ട് പാസുകൾ, പെട്ടെന്നുള്ള മുന്നോട്ടു നീക്കം, മൈതാനം തുറന്നെടുക്കുന്ന ഗെയിം പ്ലാൻ, ഡിഫൻസിലായാലും അറ്റാക്കിലായാലും ബോക്സിൽ പുലർത്തുന്ന ക്ഷമ, മൊത്തത്തിൽ എണ്ണയിട്ട യന്ത്രം പോലെയാണ് അവർ കളിക്കുന്നത്. 2022 ലോകകപ്പിൽ പ്രസന്റ് ചെയ്ത ടീം മികച്ച പരസ്പരധാരണയോടെ പന്ത് തട്ടുന്നു. കുട്ടി റൊമേറോ ദാനം ചെയ്ത ആ ഗോൾ പോലും അമിതവിശ്വാസത്തിനേറ്റ തിരിച്ചടിയായിരുന്നു. തങ്ങളുടെ ഡിഫൻസ് തുറന്നെടുത്ത അർജന്റീനയുടെ മൂവുകൾ ബ്രസീൽ പാഠമാക്കേണ്ടതാണ്. അതുപോലെ മധ്യനിരയിൽ പുലർത്തിയ അച്ചടക്കവും മികവും. എല്ലാ കളിക്കാരെയും പേരെടുത്തു പറയേണ്ടതാണ്. എങ്കിലും Leandro Paredes, Enzo Fernandez, De Paul എന്നിവരെ പ്രത്യേകം പറയാതിരിക്കാൻ പറ്റുന്നില്ല. 3 വ്യത്യസ്ത റോളുകളിൽ കളിക്കുമ്പോൾ തന്നെ അവർക്കിടയിലുള്ള പരസ്പര ധാരണ, പ്രത്യേകിച്ചും പരേഡസിന്റെയൊക്കെ പൊസിഷണൽ അവയർനെസ്. ലഭ്യമായ ഏറ്റവും മികച്ച ഇലവനെ ഇറക്കിയില്ല എങ്കിൽ റാഫി, വിനി പോലുള്ള മികച്ച കളിക്കാരും ലോകമെങ്ങുമുള്ള ആരാധകരും നാണം കെടും. ബ്രസീലിന്റെ കളിയും പെരുമയും കണ്ട് ആരാധകരായവർ അതർഹിക്കുന്നില്ല.